എന്റെ ദൈവമേ ഇന്ന് ആശുപത്രി വടിയും പത്തിലൊക്കെ ആയിട്ട് ഈ വടിയും തനിക്ക് എന്നാ കോലക്കെയായിട്ട് ജോലിപ്പനാ അത് ശെരി താൻ ആനപ്പാപ്പനാണല്ലേ തന്നെ കണ്ടപ്പോ തന്നെ തോന്നി ഈ വേഷം കണ്ടപ്പോ തന്നെ അട്ടേ തന്റെ പേരെന്താന്ന് പറഞ്ഞു ആനന്ദൻ ആനന്ദൻ അടേ തന്റെ വീട് എവിടെയാണ് ആനന്ദ ആനത്തിലെ വെട്ടണം ആനത്തില ആനത്തെ വട്ടം ആനത്തിലെ വെട്ടണം മനസ്സായി അവിടെ ആന കല്യാണം കഴിച്ചാണോ കല്യാണം കഴിച്ചോ അത് ശരി കല്യാണം കഴിച്ചോ ഗുരുവായൂർ അമ്മയുടെ ഗുരുവായൂർ ഗുരുവായൂര് അമ്മയുടെ ഒന്നാം പാപ്പാ പറയാടെ വരാൻ അല്ലേ ഗുരുവായൂർ അമ്മയും ഓക്കെ അവിടെ നിങ്ങൾ ലൗമാരേ ചേരുന്നു ലവരല്ല അടുത്തു വിളിച്ചിട്ടുണ്ടെന്നാണ് അവള അടുത്ത് അടുത്തു വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്റെ അച്ഛനും അമ്മ അവളാ

അടേ തന്റെ വീട്ടിൽ ഇനി ആരൊക്കെ ഉണ്ട് ഇനി എന്റെ വീട്ടിൽ എന്റെ അമ്മയുണ്ട് അമ്മ ആ പിന്നെ ഒരു ചേട്ടനുണ്ട് ചേട്ടനുണ്ടോ ചേട്ടനുണ്ട് അവരൊക്കെ എന്ത് എന്ന് പറഞ്ഞത് അവരൊക്കെ എന്റെ കല്യാണം കഴിച്ച് എന്റെ അമ്മ എതിരെ എത്തിക്കൊണ്ടുവന്നപ്പോൾ അമ്മ ചരിഞ്ഞു അമ്മ ചരിഞ്ഞു അമ്മ ചരിഞ്ഞു ഒറ്റ ചേട്ടൻ ഒരു ചേട്ടൻ ഒരു ചേട്ടൻ എടോ ഈ എന്റെ പൊന്ന് ആനന്ദ ഈ ചേട്ടൻ എന്നാ ചെയ്യണു അത് ശരി മറ്റേ കേസ് ആ കേസാ കൊഴപ്പല്ലാ ആനന്ദ എന്താ നിന്റെ പ്രശ്നമാൻ്റെ ആന കൊണ്ടോ ആന ചിഹ്നം വിളിക്കണത് അടാ കൊഴപ്പല്ല ഗ്യാസിനെ ഗുളിക ഞാൻ തന്നെ അടാ ഇതല്ലാണ്ട് വേറെന്തേലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ അതോ എനിക്കിന്ന് ഭയങ്കര മറവിയ മറവിയാണ് ഓടോ മറവി എന്ന് പറഞ്ഞ മനുഷ്യ അത് മറവിക്ക് യാതൊരു അത് പ്രശ്നമല്ല ഈ മറവി മൂലം തനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത് എനിക്ക് കഴിഞ്ഞ ദിവസത്തിന് ഞാ പാർപ്പറോഡ് ആനയുടെ മുകളിൽ വീട് കുത്തി കെട്ടി അയ്യോ എന്നിട്ട് ആന മുള്ളലും പിണ്ടടലും ഒപ്പ കഴിഞ്ഞു ആരെയോ അല്ല ആ പിന്നെ ഞാൻ ആ ശരി അപ്പൊ ആന എന്തോ ആന നാടിച്ച് സ്ഥലം ഇട്ടുപോയി തനിക്ക് ഞാനൊരു ഗുളിക തരാം കമ്പോണ്ടറ കിട്ട് ഡോക്ടറാണ് തിരിച്ച് പെട്ടെന്ന് കണ്ടപ്പോ നിങ്ങളുടെ ഒരു ചായേ അജനാണെന്ന് ഞാനൊരു കാര്യം ചെയ്യാം തനിക്ക് ഞാനൊരു ഗുളിക തരാം പക്ഷെ ഈ ഗുളിക തന്നപ്പോൾ ഞാൻ ധാരാളം വെള്ളം കുടിക്കണം മുളിക തന്നു ഞാൻ ധാരാളം വെള്ളം കുടിക്കും പക്ഷെ വേറെ ഞങ്ങൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ തന്നെ ഞങ്ങള് ആന മൈക്കേ കഴിക്കാറുള്ളൂ അത് ശരി ഈ ആന മൈക്കടിച്ചിട്ടാണ് ഈ ആനയുടെ മക്കിട്ട് കാരണല്ലേ ഞാൻ രണ്ടെണ്ണം അടിച്ചാൽ അടിച്ചു കഴിഞ്ഞാട്ട് രണ്ടെണ്ണം കൊടുക്കും ആനക്കെട്ട് രണ്ടെണ്ണം ആനക്കു എന്റെ ഒരു തന്നെ ഓടണത് വീട്ടില് അത് ശരി നല്ല പരിചയം അമ്മത്തിന്റെ നേരെ പുറകോസ് ഞാനവിടെ പൂരത്തിന് വന്നിട്ടുണ്ട് ഏത് വർഷം രണ്ടായിരത്തി മൂന്നില് പൂരത്തിന് വന്നിട്ടുണ്ട് അവിടെ ഞാനവിടെ പൂരത്തില് ഫ്രണ്ടില് ഞാനും പുറയിൽ തോട്ടിയായിട്ട് അല്ല ഫ്രണ്ടിൽ തിടയിട്ട് കുട്ടി പുറ തോട്ടിയായിട്ട് ഞാനും പൂരം അപ്പൊ അവിടെ പൂരം ഞാൻ നല്ല ചെറു വയറുപോലെ പൂരം നടത്തിയിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് അവിടെ വർഷം അമ്പലത്തിൽ ഏത് പ്രോഗ്രാമായിരുന്നു അതൊന്നും പറഞ്ഞതായി കൊച്ചിൻ സെഞ്ചുറിയുടെ അപ്പൊ അവരുടെ ഗാനവേള നടക്കുമ്പോ ഞാൻ പറഞ്ഞു എനിക്കൊരു പാട്ട് പാടണം ആരോട് ഓക്കെ പ്രബളം ഞാൻ ഒരു പാട്ട് പാടുന്നു അത്യാവശ്യം കുറച്ച് അതിന്റെ ഒക്കെ പണിയാണ് പാട്ടൊക്കെ പാടുവോ താൻ പാട്ട് പാടുന്നില്ല താൻ പാടിയോ താനൊന്ന് പാടിയോ കേട്ടോ ലജ്ജാവതി കേട്ടോ ലജ്ജാവതി ലജ്ജാവതി ഞങ്ങട് പാടിയത് ഓടി ചിന്ന് മൂന്ന് മിനിറ്റ് കൈയ്യോ അത് അത് കഴിഞ്ഞെടുത്ത് പിന്നെ കൈ കൊണ്ടാണോ കാലുകൊണ്ടാണോ മടലുകൊണ്ടാണോ ഒരു പിടുത്തുമില്ല ഞാൻ ബോധം കെട്ട് ഫ്രണ്ടിൽ കിടക്കണു സ്റ്റേജിന്റെ ഫ്രണ്ടിൽ മണ്ണിൽ കൊഴഞ്ഞി കിടക്കണ് കുട്ടീഷ്ണെ മണ്ണ തന്നെ തുമ്പിക്കൈലിങ്ങനെ എടുത്തു ഡിപാറ്റയുടെ പരസ്യം കണ്ടിട്ടുണ്ട് അത് ഒമ്പതിൻ്റെ അകത്ത് പൂച്ചിരിക്കണ പോലെ ഞാൻ തുമ്പിക്കൈയില് ഇങ്ങനെ ഇരിക്കുന്നു ഓണ പോക്കിൽ ഇവരെന്നെ േത്ത മണ്ണൊന്നു കളയാൻ വേണ്ടി ഒരു കരികല്ലോ കൊടുത്തിട്ടൊന്ന് കൊടങ്ങി ചുരുക്കി പറഞ്ഞു ഞാൻ ആശുപത്രിയിൽ പറഞ്ഞു ഗവൺമെന്റ് ആശുപത്രിയിൽ കിടക്കണു എനിക്ക് ബോധം ഇല്ല ഗ്ലൂക്കോസ് കയറ്റിട്ടേക്കാണ് ബോധം വന്നിട്ടില്ല അവസാനം എന്റെ അനിയൻ സതീശ വന്നിട്ട് ഗ്ലൂക്കോസ് ഉപ്പി ഒക്കെ ഇട്ട് ആ ഗ്ലൂക്കോസ് കളക്ക് അതിനകത്ത് രണ്ട് പെഗ് സൽസ് ഒഴിച്ച് അതൊക്കെ ഒഴിച്ചത് ഏറ്റവും ഞാനിങ്ങട്ട് ചെറുപയറു പോലെ ഉണ്ട് ചാടി എഴുന്നേറ്റത് അപ്പൊ ഞാൻ ആനന്ദം ചേട്ടാ ഞാൻ ഞാനയില് താല്പര്യമുള്ള ഒരാളെന്നല്ലേ ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ കൂട്ടണ്ടാ ഞാനീ കാട്ടാനങ്ങളൊക്കെ പിടിക്കും പിടിച്ചാ പിടിച്ചു എന്റെ മോനെ ഞാൻ ഒരു തകലയില് ശർക്കര കലക്കും ശർക്കര കലക്കും ശർക്കര കലക്കിട്ട് ഒരു റോപ്പ് കയറില്ലേ കയറ് മുക്കിയിട്ട് അതിൽ മുക്കിയിട്ട് അത് തണുപ്പിക്കും തണുപ്പിക്കും ഫ്രിഡ്ജിൽ വെക്കും എന്നിട്ട് തണുപ്പിക്കും എന്നിട്ട് പൊക്കി എടുക്കുമ്പോൾ മറ്റുള്ളത് ശർക്കര ഉണ്ടാവില്ല അത് കൊണ്ടിട്ടിട്ട് ഞാൻ എടാ കോട്ടനാടോ മലയാറ്റൂരോ എവിടെയെങ്കിലും പോയിട്ട് ഇങ്ങനെ ഇടും ഇട്ടിട്ട് ഏട്ടോ എടോ ഇത് ചൂണ്ടായിരുന്നല്ലേ ചൂണ്ടമാരിയാണോ ആ കരിമീനെ പിടിക്കണമല്ലേ എടോ ചൂണ്ടമാരിയാണോ പിടിക്കുന്നത് ആ കൊറച്ച് പട്ടയിടും ഈ ആന വന്ന് പട്ടയം തിന്നെ കൂട്ടത്തിന് ചർക്കര തിന്നെ എന്നിട്ട് പിണ്ടോയിടും പിണ്ടോയിടുമ്പ് ഈ കയറ് അറ്റത്തോടി പുറത്തേക്ക് പോയിക്കും കയും ഞാൻ ഈ ബാക്കിന് ഈ ചിരട് കൊടുക്കും ഫ്രണ്ടിന് ചിരടൂടി എടുത്തിട്ട് ഇങ്ങനെ ഓർത്ത് പറഞ്ഞ കോളത്തേക്ക് ഇട്ടിട്ട് ഒരൊറ്റ പോക്കഴി ഒരൊറ്റ ആന വന്നാൽ പക്ഷേ അഞ്ചിട്ട് കാട്ടാൻ ഒന്നിച്ചു വന്നാൽ ഞാനെന്ത് കാട്ടാന രണ്ട്രിക്കൻ ആന ഇന്ത്യൻ ആന ആ പിന്നെ ഞാൻ പറഞ്ഞ ആഫ്രിക്കൻ ആന ഇന്ത്യൻ ആന പിന്നെ ആഫ്രിക്കൻ ആന പിന്നെ പിന്നെ മറ്റാന് ഏതാന ഹരിയാന് അത് ശരി അങ്ങനെ കുറച്ച് നോക്കുകയാണെങ്കിൽ ഓരോ ആനകളുണ്ട് കുഴിയാന കുഴിയാനനെ കൊണ്ടുവന്നാൽ നെച്ചിപ്പെട്ടൻ തന്റെ തലയിൽ കൊണ്ട് കെട്ടി വെക്ക അതിന് കണ്ടോ എന്നെ കണ്ട വലുതും എന്നെ കണ്ടെ അങ്ങനെ പ്രത്യേകിച്ചു തോന്നുന്നു എന്തെങ്കിലും തോന്നും തന്റെ കൂടെ ആരും വന്നിട്ടില്ലേ വന്നിട്ട് ഞാന് എന്നെ കണ്ടോന്നു ആ അപ്പൊ എന്നെ കണ്ടാ നോന്നു എന്നെ കണ്ടാൽ തോന്നും അപ്പൊ അത് ശരി വീട്ടിൽ ചെകലം പിടിച്ച് ഇവിടെ വന്നിരിക്കാ എന്റെ പൊന്നും ഡോക്ടർ പത്ത് പതിനാലും ആന ഉണ്ടായിരുന്നു കുടുംബത്തിലെ മനുഷ്യനാ ആന കുടുംബക്ഷയിച്ചതിനെ പോടിച്ചിരിക്ക ഒന്ന് <laughs> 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 <laughs>